ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സിമ്പിളായൊരു സാധനമാണ് മസാല ചായ. മസാല ചായ കുടിച്ചിട്ടില്ലാത്തവർ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യം തന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ വേണം നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാൻ. ഞാനിവിടെ ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളെ കടുപ്പത്തിൽ വേണമല്ലോ, നമുക്കിതിനകത്തേക്ക് പാലും കൂടെ ആഡ് ചെയ്യാനുള്ളതാണ്, അതുകൊണ്ടാണ്. അപ്പം ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അതിനകത്തെ കളറൊക്കെ നല്ലവണ്ണം ഇറങ്ങിയതിന് ശേഷം നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് കറുവപ്പട്ട, അതുപോലെ തന്നെ രണ്ട് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, അതുപോലെ തന്നെ ചുക്ക് ഇടിച്ച് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പം ആ ഏലക്ക നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുവാണ്. അതിനുള്ളിൽ ഫ്ലേവറെല്ലാം തന്നെ നമ്മുടെ ചായയിലോട്ട് ഇറങ്ങുന്നതായിരിക്കും. അപ്പം നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലവണ്ണം തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതായത് ചെറിയ ചൂടിയ ചൂട് പാൽ, ചെറുതായിട്ട് ചൂടാക്കിയ പാൽ, അതും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാനിവിടെ ചെറു ചൂട് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലവണ്ണം തിളപ്പിച്ച് പൊങ്ങി വരുന്ന രീതിയിൽ നമുക്കത് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലേ ആ ഒരു ചായയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ masala tea ഉണ്ടാക്കി കുടിച്ചിട്ടില്ലാത്തവരെന്തായാലും ഒന്ന് കുടിച്ചു നോക്കണേ. ഈ ഒരു തിളച്ച് വരുന്ന സമയത്തുണ്ടല്ലോ അസാധ്യമാണോ കേട്ടോ, നല്ല ഫീലാണ് ശരിക്കും. അപ്പോൾ ഇങ്ങനെ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചായക്കടയിലൊക്കെ അടിക്കത്തില്ലേ, അങ്ങനെ ഒന്ന് അടിച്ചിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്ന കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ച് ഒരു കപ്പ് എടുത്തിട്ട് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന സമയത്ത് നമുക്കിതുപോലെ പതപ്പിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ചായക്കടയിൽ പോയിരുന്ന് കുടിക്കുന്നതിനപ്പുറം ഒരു ഫീലാണ് ശരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thanks for watching. Tata. Masala ചായ ഉണ്ടാക്കുക, കുടിക്കുക, എൻജോയ് ചെയ്യുക. അതിൻ്റെ കൂടെ കൂടെ ഒരു ചെറിയ കടിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.